ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പി എസ് സി അംഗീകൃത കോഴ്സുകളായ G N M, B S C M L T, D Pharm, O T and A T, A N M, D M L T, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five.
തൊഴിൽ സംരക്ഷണത്തിന് സംഘടിത മുന്നേറ്റം. Electrical Wireman Supervisor and Contractors ഏകോപന സമിതി E W S C E S വാണിയമ്പലംയൂണിറ്റ് സമ്മേളനവുംമെമ്പർഷിപ്പ് ക്യാമ്പയിനും വാണിയമ്പലം വ്യാപാരഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. വാണിയമ്പലം K S E B assistant engineer Faisal A P ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ സുരക്ഷയെ ബാധിക്കുന്ന ഘടകങ്ങൾ നമുക്ക് നോക്കാം. നമുക്ക് അറിയാത്ത കാര്യങ്ങളിൽ നമ്മൾ ഇടപെടുന്നത് ചിലപ്പോൾ നമുക്ക് സുരക്ഷയെ ബാധിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ അറിയാത്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഇലക്ട്രിക്കൽ മേഖലയിൽ ഇപ്പോൾ നമുക്ക് പല എല്ലാ ഇപ്പോൾ ഓൺ ഓഫ് സ്വിച്ചുകളാണെങ്കിലും അവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? നോട്ട് ചെയ്ത് വെക്കണം. ഓൺ ഓഫ്, അതുപോലെ തന്നെ കേബിളുകൾ പോകുന്നത് എങ്ങോട്ടാണെന്നുള്ളത്, അല്ലെങ്കിൽ കേബിൾ ട്രാക്കറുകൾ വെക്കണം, അല്ലേ? ഇതൊക്കെ അറിയാതെ നമ്മൾ അവിടെ എന്തെങ്കിലും വർക്കുകൾ നടത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് നമ്മളെ സുരക്ഷയെ ബാധിക്കും, അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക? അവിടെയൊക്കെ ഒരു അവയർനെസ് ആയിട്ട് നോട്ടീസ് പതിക്കുക. അതുപോലെ തന്നെ നമ്മൾ വേഗത, ധൃതി കൂട്ടിയിട്ട് വർക്കുകൾ ചെയ്യുക, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവരുത്. എല്ലാവരും വളരെ ഫ്രണ്ട്ലി ആയിട്ട് നമ്മളോടൊപ്പം വർക്ക് ചെയ്യുമ്പോൾ വളരെ എല്ലാവരോടൊപ്പം ഒരു ഫ്രണ്ട്ലി ആയിട്ട്, നമ്മളൊപ്പം ഒപ്പമുള്ള വർക്കർമാരുണ്ടാവും, സൂപ്പർവൈസർമാരുണ്ടാവും, ഹെൽപ്പർമാരുണ്ടാവും. അപ്പോൾ വളരെ സാവകാശം അവരോടൊപ്പം ഫ്രണ്ട്ലി ആയിട്ടുള്ള വർക്കുകൾ നടത്തുക. പിന്നെ ശ്രദ്ധക്കുറവ് അപകടത്തിന് കാരണമാവും. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ വളരെ വേഗത കൂടിയ ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ മാനസിക സമ്മർദ്ദങ്ങളും വളരെ കൂടുതലുള്ള ഒരു സാഹചര്യത്തിലാണ്. അപ്പോൾ അതും നമ്മൾ കുറച്ച് വളരെ ഹാപ്പി ആയിട്ട് ജോലി ചെയ്യാൻ ശ്രദ്ധിക്കുക. അങ്ങനെ നമുക്ക് സേഫ്റ്റി ഉറപ്പുവരുത്താൻ സാധിക്കും. പിന്നെ വൈദ്യുതി സുരക്ഷയിൽ ശ്രദ്ധിക്കേണ്ട ഇടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടുകൾ, കെട്ടിടങ്ങൾ, താൽക്കാലിക വൈദ്യുതി നീട്ടൽ, പൊതു ഇടങ്ങളിലെ വൈദ്യുതി സുരക്ഷ, തൊഴിലിടങ്ങളിലെ വൈദ്യുതി സുരക്ഷ. വീടുകൾ, ഇപ്പോൾ നമ്മൾ കെട്ടിടങ്ങളൊക്കെ കെട്ടുന്ന സമയത്ത് നമ്മൾ വയറിങ്ങേരെയാണ് നമ്മളെല്ലാവരും വിളിക്കുക, അല്ലേ? ഇപ്പോൾ വീടുകൾ കെട്ടുമ്പോൾ നമ്മൾ ഇലക്ട്രിക് ലൈനുകൾ നമ്മളെ കെട്ടിടത്തിന് ചുറ്റും പോകുന്നുണ്ടാവാം. അതുപോലെ തന്നെ റോഡിൽ നിന്നുള്ള ക്ലിയറൻസ്. ഇതിൽ പ്രത്യേകമായിട്ട് നമ്മളോട് ചോദിക്കുക, കെട്ടിടത്തിന് എത്ര ക്ലിയറൻസ് ലൈനിൽ നിന്ന് വേണമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് സിംഗിൾ ലൈൻ ആണെങ്കിലും ത്രീ ഫേസ് ആണെങ്കിലും ലെവൻ കെ വി ആണെങ്കിലും ഒന്ന് ഇരുപതാണ് നമുക്ക് ഹൊറിസോണ്ടൽ ക്ലിയറൻസ് വേണ്ടത്. അതായത് ഇത്തരത്തിൽ ക്ലിയറൻസ് നമുക്ക് വേണ്ടത് ഒന്ന് ഇരുപതാണ്. അതായത് പ്രൊജക്റ്റഡ് ആയിട്ടുള്ള, അതായത് നമ്മുടെ സൺസൈഡിൽ നിന്ന് ഒന്ന് ഇരുപത് ലൈനിലേക്ക് വേണം. അതായത് നമ്മളവിടെ അടുത്തുകൂടെ പോകുന്നത് സിംഗിൾ ഫേസ് ലൈന്, അതുപോലെ തന്നെ ത്രീ ഫേസ് ലൈന്, അതുപോലെ തന്നെ ലെവൻ കെ വി. ഇത് മൂന്നാണെങ്കിലും മിനിമം വൺ പോയിന്റ് ടു ആണ്. അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു ഒന്നര മീറ്റർ വേണം എന്നുള്ളത് പറഞ്ഞു കൊടുക്കുക. ഓക്കെ, അതായത് ഇപ്പൊ കെട്ടിടങ്ങൾ പണിയുമ്പോൾ, വീടുകൾ പണിയുമ്പോൾ നമ്മളെ മുന്നിൽ കൂടെ ലൈനുകൾ പോകുന്നുണ്ടാവും അല്ലേ? അപ്പോ നമ്മൾ എന്ത് ചെയ്യണം, പ്ലിന്ത് വെക്കുമ്പോ തന്നെ നമുക്ക് ഒന്നര മീറ്റർ എന്ന് പറയുമ്പോൾ പ്ലിന്ത് വെച്ച് കഴിഞ്ഞ് പിന്നീട് എന്ത് ചെയ്യും, സൺസൈഡ് വരും അല്ലേ? അപ്പൊ ആ സൺസൈഡിൽ നിന്നാണ് ഒന്നര മീറ്റർ ക്ലിയറൻസ് ഉണ്ടാവേണ്ടത്. അപ്പോ അത് ശ്രദ്ധിക്കുക.
യൂണിറ്റ് സെക്രട്ടറി അബു എ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് രാജീവ് എൻ അധ്യക്ഷത വഹിച്ചു. E W S C E state committee അംഗം റഫീഖ് കെ മങ്കട മുഖ്യപ്രഭാഷണം നടത്തി. വാണിയമ്പലം K S E B engineer Rishad K വൈദ്യുതി സുരക്ഷ അവലോകന ക്ലാസ് എടുത്തു. E W S C E S state committee അംഗം സഫീർ വണ്ടൂർ, E W S C S ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അനസ് A K, E W S C S division president Nahnook Edavanna, E W S C S Vaniyambalam division joint secretary Naushad Vaniyambalam, unit treasurer Sabah തുടങ്ങിയവർ പങ്കെടുത്തു. വണ്ടൂർ അൽജാമിയ I T I senior instructor Nawaz V P class എടുത്തു. തുടർന്ന് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കൽ, വിവിധ കമ്പനികളുടെ പ്രസന്റേഷൻ, കൂപ്പൺ നറുക്കെടുപ്പ് എന്നിവ നടന്നു. സമ്മേളനത്തിൽ അനേകം ഇലക്ട്രിക്കൽ സ്വിച്ച് വയർ കമ്പനികളുടെ പ്രദർശനങ്ങളും സ്റ്റോളുകളും ഉണ്ടായിരുന്നു. തുടർന്ന് ട്രഷറർ സംസം സബാഹ് പി ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. N four news, Wandoor.
AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.